ബ്രോ, ആ ബ്രോ പറയൂ. ബ്രോ കല്യാണം കഴിക്കാൻ വന്ന പെൺകുട്ടി എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിരുന്നു. ആണോ ബ്രോ? ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
മണ്ഡപമായി മധുവനം ചഞ്ചലമായി.
അ- അങ്ങനെയല്ല ബ്രോ, ഞാൻ കൂടാതെ ഒരുപാട് പേരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടാണ് ആ പെൺകുട്ടി എന്നെയും അവരെയും തേച്ച് ബ്രോന്റെ കല്യാണത്തിന് ഉറപ്പ് പറഞ്ഞത്. മനസ്സിലായ? ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ബ്രോ. ചിലവർക്ക് ഫെയർ ആയിരിക്കും, ചിലവർക്ക് അൺഫെയർ ആയിരിക്കും. നമ്മളത് ജീവിച്ച് മുന്നോട്ട് വരും. പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്.
ഇന്ദ്രനീലഗംഗേ പാടൂ.
ബ്രോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് അവൾ ഈ കല്യാണത്തിന് ഓക്കെ പറഞ്ഞത്. എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ബ്രോ അവൾ എന്നെ കളഞ്ഞിട്ട് പോയത്. ജോലി ഇല്ലാത്തതിലെ വിഷമമാണോ ബ്രോ? പേടിക്കണ്ട, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കമ്പനിയിൽ ഞാൻ ഒരു ജോലി പറഞ്ഞ് സെറ്റാക്കി തരാം. എൻ്റെ പേര് പറഞ്ഞാൽ മതി, ഞാൻ കൂടെയുണ്ട്, ഒരു സഹോദരനെ പോലെ.
ചന്ദ്രകാന്തലതികേയാടു സപ്തസാലവനമേ പൂവണിയൂ.
ബ്രോ, ഞാൻ ബ്രോയുടെ നല്ലതിനാണ് പറയണത്. ബ്രോ ഒരു വലിയ കുഴിയിലേക്കാണ് ചാടാൻ പോണത്. അവള് മൂന്ന് മന്ത് പ്രഗ്നന്റ് ആണ്. ആണോ? ഇത് ബ്രോ പറഞ്ഞ നന്നായി, ഇതെനിക്ക് അറിയില്ലായിരുന്നു. ആ കൊച്ചിന് ബ്രോയിന്റെ പേരിനെ ഞാനിടും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിനെ നോക്കി വളർത്തും. Thank you.
ഇവിടെ ഇനിയൊരമൃത താണ്ഡവം തുടരുകിനിയൊരഭയ താണ്ഡവം.
ബ്രോ, ഞാൻ പറയണ ബ്രോയ്ക്ക് മനസ്സിലായില്ലേ? ബ്രോ, എല്ലാം എനിക്ക് മനസ്സിലാവും. ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ബ്രോ എന്നെ വിളിച്ചാൽ മതി. ഒരു സഹോദരനെ പോലെ ഞാനിവിടെ എപ്പോഴും ഉണ്ടാവും. ബൈ. ഹലോ.
ബേബി, കല്യാണാലോചന മുടക്കുന്ന കാര്യം എന്തായി?
നിനക്ക് എന്നെക്കാളും നല്ലൊരു പാർട്ട്ണർ പുള്ളിയാണ്. ഇത്രയും നന്മയുള്ള ഒരാളെൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. Happy married life. നന്നായി വരും.